Hi, I am Prasanth, welcome to my channel. ഇങ്ങനൊരു ഇൻ്റർവ്യൂ ഇട്ടും കണ്ട് നമ്മൊരു വീഡിയോ ഇട്ടിട്ട് കുറച്ച് നാളായി. നമുക്ക് വീഡിയോ ഇപ്പോൾ പുതിയ വീഡിയോ ഒന്നും എടുത്തിടാനായിട്ടുള്ള സമയം കിട്ടാറില്ല. രണ്ട് കാരണമാണ്, സമയം കിട്ടണതിൻ്റെ മാത്രമല്ല, ഒന്ന് നിങ്ങൾക്കറിയാം, ചിലർക്കൊക്കെ അറിയാം, നമ്മ വീഡിയോ ഒന്ന് ഒന്ന് രണ്ട് ഷോർട്സൊക്കെ ഇട്ടിട്ടുണ്ട്. ഈ പ്രാവശ്യത്തെ റമ്പുട്ടാൻ ഫാമിങ് വളരെ മോശമായിരുന്നു. നമുക്ക് മാത്രമല്ല, ഈ പ്രദേശത്തുള്ള എല്ലാ റമ്പുട്ടാൻ കർഷകരുടെ അവസ്ഥ തന്നെയായിരുന്നു. പല ഫാമുകളിലും ഒരു ചെടി പോലും പൂക്കാത്ത ഫാമുകളുണ്ട് നമ്മുടെ ഇവിടെ. നമ്മുടെ ഈ ഫാമിൽ ഏകദേശം ഒരു നൂറോളം ചെടിയുണ്ട്. അതിൽ ഏകദേശം നമ്മൾ പറയുകയാണെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം എല്ലാം പൂത്തു, നന്നായിട്ട് നമുക്ക് ഈൽഡ് കിട്ടിയതാണ്. ഈ പ്രാവശ്യം പന്ത്രണ്ട് പതിനഞ്ചെണ്ണൊക്കെ മാക്സിമം അതേ ഉണ്ടായിട്ടുണ്ടാവുള്ളൂ. അതും കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായ അത്രയും ഉണ്ടായിട്ടുമില്ല ആ മരത്തുമ്മ. അപ്പോൾ ഞാൻ പറഞ്ഞ ലോസ് എത്രയാണെന്നുള്ളത് നിങ്ങൾക്ക് ചിന്തിച്ചാൽ മനസ്സിലാവില്ല. അപ്പോൾ നമ്മൾ ഈ വളമിടണേൽ കുറവില്ല, നമ്മ ഇതിലേക്ക് വേണ്ടി ചെയ്യുന്ന, അതായത് ടൈം സ്പെൻഡ് ചെയ്യണതും പൈസ സ്പെൻഡ് ചെയ്യണതിനൊന്നും ഒരു കുറവില്ല. പക്ഷേ ക്ലൈമറ്റ് ചേഞ്ച് വരാം, അല്ലെങ്കിൽ കാലാവസ്ഥ ചതിച്ചാൽ പിന്നെ ഒന്നും ചെയ്യാനില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം വന്നാൽ കാരണം ഈ പ്രാവശ്യം ഒരു റമ്പുട്ടാൻ കർഷകർക്ക് മൊത്തത്തിൽ കേരളത്തിൽ എനിക്ക് തോന്നുന്നു മൊത്തത്തിൽ എല്ലാവർക്കും ഈ ഒരു പ്രശ്നം നേരിട്ടിട്ടുണ്ടാവും. പിന്നെ നമ്മൾ പിന്നെ രണ്ടാമത്തെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഓട്ടവും അതിൻ്റെ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം കൊണ്ട് നമുക്ക് ടൈം അങ്ങനെ ക്ലിയർ ചെയ്ത് കിട്ടാറില്ല. പിന്നെ ഈ ഒരു ഡേ ടൈമിൽ നമുക്ക് കിട്ടണല്ലോ, അല്ലെങ്കിൽ ലൈറ്റിങ് കറക്റ്റ് ആവില്ല വീഡിയോ എടുക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ടും കൂടിയിട്ടാണ് നമുക്ക് അങ്ങനെ പുതിയ വീഡിയോ ആയിട്ടൊന്നും വരാൻ പറ്റാറില്ല ഇപ്പം അടുത്ത്. ഇപ്പോൾ ഇന്ന് ഈ വീഡിയോ ആയിട്ട് ഞാൻ വരുന്ന ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് എന്താ കാരണം എന്ന് വെച്ചാൽ, നമ്മുടെ മുൻപെടുത്തിട്ടേക്കണ വീഡിയോകളിലൊക്കെ ഒരുപാട് ഇപ്പോഴും നല്ല വ്യൂസൊക്കെ വരാറുണ്ട് അതിന്. അത് മാത്രമല്ല അതിനൊരുപാട് കമൻറ്റുകൾ വരാറുണ്ട്. ഇപ്പം ഈ എനിക്ക് തോന്നുന്നു ഈ വളരുന്ന ടൈമും അതേപോലെ തന്നെ പുതിയ പ്ലാന്റൊക്കെ വെക്കുന്ന സമയമായതുകൊണ്ടായിരിക്കണം ഒരുപാട് സംശയങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് പല ആൾക്കാരും കമൻ്റ് ഇടുന്നുണ്ട്. അപ്പോൾ ഈ കമൻറ്റിനൊക്കെ ഞാൻ ചിലതിനൊക്കെ റിപ്ലൈ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത് കൂടുതൽ കമൻറ്റ് വന്നു കഴിഞ്ഞപ്പോൾ ഈ റിപ്ലൈ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ടൈപ്പ് ചെയ്ത് നമ്മൾ എടുക്കണമല്ലോ, അതൊരു വലിയ ടാസ്ക് ആയതുകൊണ്ട് നമുക്ക് ടൈപ്പ് ചെയ്യാന്ന് വെച്ചാൽ ഭയങ്കര മടിയുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു വീഡിയോ ആയിട്ട് എടുത്തിട്ട് അതിൻ്റെ ലിങ്ക് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ ഒരുപാട് ക്വസ്റ്റ്യൻസ് അവർ ചോദിച്ചിട്ടുണ്ട്. അതിൽ ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻ നമുക്ക് ഇന്ന് ആൻസർ ഞാൻ തരാം, എനിക്കറിയാവുന്ന രീതിയിൽ, നമുക്ക് ഞങ്ങൾക്ക് മനസ്സിലാക്കി വെച്ചിരിക്കുന്ന, ഞങ്ങൾ ഈ ഫാമിൽ ചെയ്യുന്ന രീതിക്ക് അനുസരിച്ചുള്ള ഒരു ആൻസർ ഞാൻ തരാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ അവരുടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതിർത്തിന്ന് നല്ല രീതിയിൽ ഫാമിങ് നടത്തും നടത്തുമ്പോൾ അതിർത്തിന്ന് എത്ര ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യണം, എത്ര അകലം പാലിച്ചിട്ട് വേണം ചെടി വെച്ച് തുടങ്ങാൻ. അതാണ് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ അവർ. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, രണ്ട് ചെടികൾ തമ്മിലുള്ള അകലം എത്രയായിരിക്കണം, രണ്ട് റമ്പുട്ടാൻ ചെടികൾ തമ്മിലുള്ള അകലം നമ്മൾ വെക്കുമ്പോൾ. അപ്പോൾ ഇതിന് കൃത്യമായിട്ടുള്ളൊരു ആൻസർ എന്ന് പറയുന്നത്, നമ്മുടെ ഫാമിൽ നിങ്ങൾക്കറിയാം കുറച്ച് വ്യത്യാസങ്ങളൊക്കെ വരുത്തി നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ശരിക്കുള്ള കൃത്യമായിട്ടുള്ളൊരു ആൻസർ എന്ന് പറയുന്നത് ഈ അതിർത്തിയിൽ നിന്ന് നമ്മൾ പതിനഞ്ചടിയെങ്കിലും ഏറ്റവും കുറഞ്ഞത് പതിനഞ്ചടി ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തിട്ട് വേണം ചെടി വെച്ച് തുടങ്ങാൻ. അത് ഇരുപതടിയൊക്കെ വെക്കാൻ കൂടുതൽ സ്ഥലമുള്ളവർക്കൊക്കെ ആണെങ്കിൽ പറ്റും. കുറച്ചധികം സ്ഥലമില്ലാത്തവർക്കാണെങ്കിൽ അപ്പോൾ അതൊരു പ്രശ്നമാണല്ലോ. അപ്പോൾ അവർക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ പതിനഞ്ചടിയെങ്കിലും ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യാം. അതിനുള്ള കാരണങ്ങളൊക്കെ ഞാൻ പറയാം. ഇതിപ്പോൾ അകലം ആദ്യം ഞാൻ പറയട്ടെ. രണ്ടാമത്തെ രണ്ട് ചെടികൾ തമ്മിലുള്ള അകലം എത്ര നമ്മൾ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യണം, അത് നാൽപ്പത് അടിയാണ്. രണ്ട് റമ്പുട്ടാൻ ചെടികൾ തമ്മിൽ നല്ല രീതിയിൽ നമ്മൾ farming ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നാൽപ്പതടി അകലം വേണം. അപ്പോൾ ഇതൊക്കെയാണ് കണക്കുകൾ. ഇനി ഈ കണക്കിൻ്റെ അപ്പുറത്ത് നമുക്ക് ചിലപ്പോൾ നമുക്ക് സ്പേസൊക്കെ കുറവുള്ളത് കൊണ്ട് ഇപ്പോൾ ഒരു ഏക്കർ രണ്ട് ഏക്കറിലൊക്കെ ചെയ്യണവർ അല്ലെങ്കിൽ മുപ്പത് സെൻറ്റിലൊക്കെ ചെയ്യണവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ സ്ഥലം ഒരു പ്രശ്നമാണ്. അപ്പോൾ ഈ നാൽപ്പതടി തുടക്കത്തിലേ നമ്മൾ ഉപയോ എന്നിട്ട് അങ്ങനെയാണ് തൈ വെച്ച് പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് അധികം തൈ വയ്ക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതൊക്കെ ഒരു പ്രശ്നമാണല്ലോ. അപ്പോൾ അതിനുവേണ്ടി നമ്മുടെ ഫാമിൽ നമ്മൾ ചെയ്തേക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നാൽപ്പതടിയാണെന്ന് നമുക്ക് അന്നേ അറിയാം. പക്ഷേ നമ്മ അത് അന്ന് എന്ത് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപതടിയിൽ ചെടികൾ വെച്ചു. ഇരുപതടിയിൽ ചെടികൾ വെച്ചിട്ട് ഇരുപതടി, അത് ഞാൻ പറഞ്ഞുതരാം ഇതെന്താ നാൽപ്പതടിയിൽ വെക്കാൻ പറയണേന്നറിയാൻ നിങ്ങൾക്ക് മനസ്സിലാക്കണ്ടേ. അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞ് കാണിച്ചു തന്നാലാണ് നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ. അല്ലാണ്ട് വെറുതെ നാൽപ്പതടിയിൽ വെക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ എന്താ കുഴപ്പം, നമുക്ക് ഇത്തിരി കൂടി അടുപ്പിച്ച് വെച്ചാൽ അതിനെന്താ പ്രോബ്ലം എന്നൊക്കെ ചോദിക്കുന്നുണ്ടല്ലേ. ഇതിപ്പോൾ ഏഴ് വർഷം പഴക്കമുള്ള ചെടിയുണ്ടാ കണ്ട, ഈ ചെടികൾ തമ്മിൽ കൂട്ടിമുട്ടിയേക്കണുണ്ട്. എല്ലാ ചെടികളും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൂട്ടിമുട്ടിയേക്കാം. ഇതിന് ഏഴ് വർഷം പ്രായം ഉണ്ടാവും ഈ ചെടികൾക്ക്. കണ്ട, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഇത് ഇതിൻ്റെ താഴെ കൂടെയൊക്കെ പോകുമ്പോൾ കണ്ട, ഇപ്പം ഈ ചെടി ഈ ചെടിയും ഈ ചെടിയൊക്കെ ആകെ കൂട്ടിമുട്ടി നിൽക്കുക കണ്ട മുകളിൽ. ഈ റമ്പൂട്ടാൻ ചെടിയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നന്നായിട്ട് സൂര്യപ്രകാശം കിട്ടണം എല്ലാ സൈഡിലും. അതുപോലെ തന്നെ നല്ല വായു സഞ്ചാരം ഉണ്ടാവണം ഇതിൻ്റെ ഉള്ളിൽ. നല്ല വെള്ളം, വളം, അങ്ങനെ എല്ലാ ഘടകങ്ങളും ഒത്തിണങ്ങി വന്നാലാണ് നമുക്കിതിൽ നിന്ന് നല്ല ഈൽഡ് കിട്ടുള്ളൂ. നമ്മിതൊരു കൃഷിയായിട്ട് ചെയ്യണതാണല്ലോ, നമുക്കിതിൽ നിന്ന് പ്രോഫിറ്റ് കിട്ടണ്ടേ. അപ്പോൾ അങ്ങനെ കിട്ടണമെന്നുണ്ടെങ്കിൽ ആണ് ഇപ്പോൾ ഈ നാൽപ്പതടിയിൽ വയ്ക്കുമ്പോൾ ഇങ്ങനെ ചെടികൾ തമ്മിൽ കൂട്ടിമുട്ടില്ല. ഇപ്പോൾ ഏഴ് വർഷമായിട്ടാണ് ഇതിങ്ങനെ കൂട്ടിമുട്ടിയേക്കണേ. അപ്പോൾ ഞങ്ങൾ ഉദ്ദേശിച്ചത് അന്ന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപതടിയിൽ വെക്കുക. ഇരുപതടിയിൽ വെച്ച് കഴിഞ്ഞാൽ ഏകദേശം മൂന്നാമത്തെ വർഷം തുടങ്ങി നമുക്കിതുമേന്ന് ഈൽഡ് കിട്ടി തുടങ്ങും, അതായത് പഴങ്ങൾ കിട്ടി തുടങ്ങും. അപ്പോൾ സ്വാഭാവികമായിട്ട് മൂന്നാമത്തെ കൊല്ലം തുടങ്ങി, നമ്മളിവിടെ ഇപ്പോൾ ഏഴാമത്തെ കൊല്ലമാണ് ചെടികളാവണേന്നും നിങ്ങളോട് ഞാൻ പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഇടയിലുള്ള ആ ഒരു ടൈം ഉണ്ടല്ലോ, അതായത് ഒരു നാല് കൊല്ലം അല്ലെങ്കിൽ അഞ്ച് കൊല്ലം നമുക്ക് വിളവെട് കിട്ടും, അതായത് കായ്ഫലം കിട്ടും ഈ ചെടിയുമേന്ന്. ഈ ഇരുപതടിയിൽ വെച്ചാൽ ഈ ചെടികളുടെ ചിൽ എന്തിട്ടാ ചില്ലകൾ, അതായത് ശിഖരങ്ങൾ തമ്മിൽ കൂട്ടിമുട്ടാതിരുന്നാൽ മതി. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് സൂര്യപ്രകാശം വരും. കൂട്ടിമുട്ടിക്കഴിഞ്ഞാലാണ് പ്രശ്നമുള്ളൂ. അപ്പോൾ ആ കൂട്ടിമുട്ടുന്നവരെ നമുക്ക് അതിൻ്റെ ഇടയിൽ ഓരോ ചെ ചെടി നിൽക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഈ നാൽപ്പതടിയിൽ നമ്മൾ വെക്കുന്നവർ എന്തെങ്കിലും ഇപ്പം ഇത്രയും ഡിസ്റ്റൻസ് ഉള്ള കാരണം കൊണ്ട് സ്വാഭാവികമായിട്ട് അതിൻ്റെ ഇടവേളയൊക്കെ നമ്മൾ ചെയ്യേണ്ടി വരും. നമ്മ അതിന് റമ്പൂട്ടാൻ തന്നെയാണ് ഒരു ഇടവേളയായിട്ട് കണക്കാക്കിയത്. അങ്ങനെയാണ് റമ്പൂട്ടാൻ തന്നെ ഇടവേളയായിട്ട് കണക്കാക്കിയിട്ട് നമ്മൾ വെച്ചു. അതൊരു ആറ് വർഷം ഏഴ് വർഷം കഴിയുമ്പോൾ നമുക്ക് മുറിച്ച് കളയാം എന്നുള്ള ചിന്തയിൽ. അതെന്തായാലും ആ ഒരു എന്നിട്ടാ തീരുമാനം തെറ്റല്ലായിരുന്നു കേട്ടോ. സ്വാഭാവികമായിട്ടും ഞങ്ങൾക്ക് മൂന്നാമത്തെ വർഷം തുടങ്ങി ഓരോ ചെടിമേന്ന് ആവറേജ് നമുക്കൊരു പത്ത് കിലോ വെച്ച് കിട്ടിയിട്ടുണ്ട് ആ ഫസ്റ്റ് ഉണ്ടായ വർഷം. പിന്നെ അത് കഴിഞ്ഞ് ഒരു മൂന്നാമത്തെ മൂന്നാമത്തെ അതായത് പഴം ഉണ്ടായി തുടങ്ങി രണ്ടാമത്തെയും മൂന്നാമത്തെയും സമയമൊക്കെ ആയപ്പോഴേക്കും ഒരു ഇരുപത് കിലോ മുപ്പത് കിലോ ഒക്കെ ഇടയ്ക്കൊക്കെ നമുക്ക് ഓരോ ചെടിമേന്നും കിട്ടി തുടങ്ങി. അപ്പോൾ സ്വാഭാവികമായിട്ടും ആയിരത്തി അഞ്ഞൂറ് രൂപ, മൂവായിരം രൂപ, പിന്നത്തെ കൊല്ലം വന്നപ്പോൾ ഏഴായിരത്തി ഇല്ലാൻ രൂപ, അങ്ങനെ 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 നമുക്ക് ഗ്രോത്ത് കിട്ടിയിട്ടുണ്ട്. ഈ വർഷമാണ് സകലതും പാളിപ്പോണൊരവസ്ഥ ഉണ്ടായത്. ഈ വർഷം കഴിഞ്ഞ വർഷം വരെ നമുക്ക് ഈ എന്താ പറയുക അത്യാവശ്യം നല്ല പ്രോഫിറ്റ് കിട്ടിയായിരുന്ന ഒരു കൃഷിയാണ്. ഈ പ്രാവശ്യം ഒരു രക്ഷയില്ലാട്ടാ. ഈ പ്രാവശ്യം എന്താ പറയുക, ഞാൻ ഇതിൻ്റെ ഉള്ളിലേക്ക് വന്നിട്ട് പോലും ഇല്ല. നമുക്ക് വിഷമമാവും. കഴിഞ്ഞ കഴിഞ്ഞ കൊല്ലം എന്നിട്ട് ചോപ്പിൽ കുളിച്ച് നിന്നാർന്ന ചെടികൾ, അത് ചോപ്പിൽ കുളിച്ച് ഇത് നല്ല റെഡിഷ് കളറാവുമല്ലോ നമ്മ ഇവിടെ കൊടുക്കുന്നത് തന്നെ. പിന്നെ ഈ റേറ്റിന് വ്യത്യാസമുണ്ട് കേട്ടോ. ഈ റേറ്റ് നമ്മ ഈ വലയൊക്കെ ഇട്ട് നിർത്തി എന്നിട്ട് അതും കൂടിയും പറയണം പറയുമ്പോൾ, അല്ലെങ്കിൽ വിചാരിക്കുമ്പോൾ ഇത്ര റേറ്റ് ചിലരൊക്കെ എൺപത് രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്, നൂറ് രൂപയ്ക്ക് കൊടുക്കുന്നുണ്ടെന്നൊക്കെയല്ലോ പറയും. അപ്പോൾ അത് വ്യത്യാസം തെറ്റാന്ന് വെച്ചാൽ നമ്മ ഇവിടെ വലയിട്ട് നിർത്തിയും കാണിട്ട് ഇത് നല്ല റെഡിഷ് ആവണ വരെ, അതായത് അതിൻ്റെ രോമങ്ങളുണ്ടല്ലോ, ആ രോമങ്ങൾ വരെ റെഡിഷ് ആവും. ആ ഒരു രീതിയിൽ നിർത്തിയിട്ടാണ് നമ്മ ഈ പഴം കൊടുക്കുന്നത്. നല്ല മധുരമായിരിക്കും. പിന്നെ ഈ മഴയൊക്കെ കൂട്ടി പിടിച്ചാലാണ് ഇതിന് കേടുകളൊക്കെ വരുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നല്ല വെയിലൊക്കെ ആണെങ്കിൽ നല്ല റെഡിഷ് നല്ല മധുരമായിരിക്കും മധുരമായിരിക്കും ഇതിന്. അപ്പോൾ നമുക്കിവിടെ സ്വഭാ ഈ പരിസരത്ത് ഏറ്റവും ആദ്യം റമ്പൂട്ടാൻ പഴുക്കണ ഫാം നമ്മുടെ ഫാമായിരുന്നു. അതായത് എനിക്ക് തോന്നുന്നു ഏപ്രിൽ മാസത്തിലൊക്കെ നമുക്ക് ഫ്രൂട്ട് കിട്ടാറുണ്ട്. ഒരു മാർച്ച് ലാസ്റ്റ് ഏപ്രിലൊക്കെ ആകുമ്പോൾ നമുക്ക് ഫ്രൂട്ട് കിട്ടാറുണ്ട്. ഇതിപ്പോൾ ഈ പ്രാവശ്യം ഇപ്പം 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 കഴിഞ്ഞ ഈ മാസം ആ ഈ മാസം ഫസ്റ്റൊക്കെയാണ് ലാ നമ്മ ഓഗസ്റ്റിലൊക്കെയാണ് നമ്മൾ പൊട്ടിച്ച് അവസാനിപ്പിച്ചത്. അത് അങ്ങനെ പൊട്ടിക്കാനുണ്ടാവില്ല, കുറച്ചീശെ കുറച്ചീശെ, അതായത് ഒരു കൊലയിൽ തന്നെ പഴുത്തതുണ്ടാവും, പച്ചയുണ്ടാവും, ഒക്കെ ഉണ്ടാവും. അപ്പോൾ ആ പച്ചയും പഴുത്തതൊക്കെ നമ്മൾ നോക്കി ഓരോന്നോരോന്ന് പൊട്ടിച്ചെടുത്തിട്ടാണ് ഈ പ്രാവശ്യം തീർത്തത്. അപ്പോൾ അതിൻ്റേതായ കുറേ ബുദ്ധിമുട്ടുകൾ ഈ പ്രാവശ്യം ഉണ്ടായിരുന്നു. പിന്നെ പിന്നെ ഇപ്പോൾ പറഞ്ഞു വരുമ്പോൾ അപ്പോൾ ഇങ്ങനെ അത് നിങ്ങളുടെ ഡിസിഷനാണ് എങ്ങനെ എടുക്കണ്ട എങ്ങനെ ചെയ്യണം എന്നുള്ളത്. പിന്നെ ചിലരൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ, ഇതിൻ്റെ ഇടയിൽ നാൽപ്പതടിയിൽ വെച്ചിട്ട് അതിൻ്റെ ഇടയിൽ ഈ എന്നിട്ട് അതിനെ പറയുക ഡ്രാഗൺ ഫ്രൂട്ട് ഡ്രാഗൺ ഫ്രൂട്ട് ചെയ്തു. അപ്പോൾ രണ്ട് കൃഷിയായില്ലോ, ഒരു ടൈപ്പ് തന്നെയല്ലല്ലോ, രണ്ട് ടൈപ്പ് കൃഷിയാവും. പിന്നെ ചിലർ എന്നിട്ട് ഈ നല്ല പില്ലറൊക്കെ ഇട്ടുങ്ങാണ്ട് കുരുമുളക് ഇട്ട് കൊടുക്കുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെ പല രീതിയിലും ചെയ്യാം. നമ്മളിത് നമുക്കിവിടെ വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. എന്നിട്ട് അന്നങ്ങനെ ചിന്തിച്ചില്ല കുരുമുളകിൻ്റെ കേസൊന്നും, ഇങ്ങനെ തന്നെ ചെയ് പോട്ടെ എന്ന് വെച്ചു. അപ്പോൾ ഇപ്പം ഈ കൊല്ലം തുടങ്ങി നമ്മ ഇതിങ്ങനെ വെട്ടി തുടങ്ങേണ്ട ഒരു അവസ്ഥ. പിന്നെ നേരത്തെ പറഞ്ഞത് ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ, അതായത് അതിർത്തിന്ന് എന്തിന് എത്രയും ഡിസ്റ്റൻസ് ഉണ്ട്. അതെന്ന് വെച്ചാലേ നമ്മളിത് വളർന്നു വന്നു കഴിയുമ്പോൾ ചിലപ്പോൾ തൊട്ടപ്പുറത്ത് വേറെ ഒരു പറമ്പിൻ്റെ ഉടമസ്ഥൻ ചിലപ്പോൾ അവരുടെ അതിലേക്കൊക്കെ അതിൻ്റെ ശിഖരങ്ങളൊക്കെ പോയി അത് അത് വെട്ടിക്കളയാൻ പറയും അവർ. ഇനിയിപ്പോൾ റോട്ടിലേക്ക് നിൽക്കണമെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് ആ റോട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ അത് മിക എന്നിട്ട് ഉണ്ടായി കഴിഞ്ഞാൽ ഒരു പഴം കിട്ടില്ല നമുക്ക്. ഈ വലയൊക്കെ ഇട്ട് നിർത്തുമ്പോൾ വലയ്ക്കൊക്കെ അത്യാവശ്യം നല്ല വിലയുണ്ട്. ഈ വലയൊക്കെ വലിച്ച് കീറിയിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇവർ പൊട്ടിച്ചു കൊണ്ടുപോകും. ഇത് ഞാൻ നെഗറ്റീവായിട്ട് പറഞ്ഞതല്ല കേട്ടോ, നമുക്കിവിടെ സംഭവിക്കുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞതാണ്. പല നമുക്ക് വലയൊക്കെ കീറി പോകുമ്പോഴേ ഒരു ചെടി മേലേക്ക് ഇടുന്ന വല എന്ന് പറയുന്നത് അത്യാവശ്യം റേറ്റ് ഉണ്ട്. അതൊക്കെ വലിച്ച് കീറാന്ന് പറയുമ്പോൾ നമുക്ക് പിന്നെ അടുത്ത മാസം അടുത്ത പ്രാവശ്യം അത് ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടൊക്കെ നമ്മൾ പറഞ്ഞതാണ്. അപ്പോൾ ആ ഒരു കാരണമുണ്ട്. പിന്നെ ചെടി പുറത്തേക്ക് അതിൻ്റെ ചില്ലകൾ നിന്ന് കഴിഞ്ഞാൽ വെട്ടിക്കളയേണ്ടി വരും. അതൊക്കെ കാരണം കൊണ്ട് ഒരു പതിനഞ്ചടി ഡിസ്റ്റൻസ് നമ്മൾ എപ്പോഴും കീപ്പ് ചെയ്യുന്നത് നല്ലത് അതിർത്തിന്ന്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മ അകലം പാലിക്കേണ്ട രീതികൾ. ഇപ്പോൾ ഏകദേശം നിങ്ങൾക്കൊരു ഐഡിയ ഐഡിയ കിട്ടിയിട്ടുണ്ടാവും തോന്നുന്നു. ഇപ്പം നമ്മുടെ ഇവിടത്തേക്ക് പ്രൂണിങ് കഴിഞ്ഞ് നിൽക്കുക. പ്രൂണിങ് കഴിഞ്ഞ് എൻ്റെയൊക്കെ വീഡിയോ ഞാൻ സമയം പോലെ ഞാൻ നോക്കിയിട്ട് എടുത്തിടാം. അതിന് കാണാനൊന്നുമില്ല. പ്രൂണിങ് എന്ന് പറഞ്ഞാൽ ആ സൈഡെല്ലാം ഒരു ചെടിയുടെ എല്ലാ സൈഡും അങ്ങ് വെട്ടാം, അത്രയേ ഉള്ളൂ. വളടലും കഴിഞ്ഞു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ റമ്പുട്ടാൻ ഫാമിലെ വിശേഷങ്ങൾ. ഇനിയിപ്പോൾ ഞാൻ എന്തെങ്കിലും പറയാൻ വിട്ടുപോയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാനിപ്പോൾ ഇപ്പം തന്നെ ലെങ്ത്തായി, ഏകദേശം ഒരു പത്ത് മിനിറ്റിൻ്റെ അടുത്തായി. ഇതെന്തൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോയ്ക്ക് ലെങ്ത്ത് കൂടി കഴിഞ്ഞാൽ പലരും അടിയിൽ വന്ന് ചോദിക്കണത് ഇന്നെങ്ങാനും കഴിയുമോ, ഞങ്ങൾക്ക് നാളെ വേറൊരു പരിപാടിക്ക് പോകാനുള്ളതാണ്. അവരെയും പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് കേൾക്കാനായിട്ട് ഈ റമ്പൂട്ടാൻ ഫാമിങ്ങിനെ കുറിച്ച് അറിയാനും കേൾക്കാനും താല്പര്യമില്ലാത്തൊരു വീഡിയോ എടുത്ത് വെച്ച് കാണാൻ നിൽക്കരുത്. അത് കാണാൻ നിന്ന് കഴിഞ്ഞാൽ എന്തൊരു പ്രശ്നം വെച്ചാൽ അവർക്ക് ഭയങ്കര ഇറിറ്റേഷൻ ആയിരിക്കും. നമുക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ നമുക്ക് കേൾക്കാനൊന്നും കാണാനോ താല്പര്യം ഉണ്ടാവില്ലല്ലോ. അത് തന്നെയാണ് നമ്മ പിന്നെ അങ്ങനത്തെ കമൻസിനൊന്നും വലിയ കണ്ണോ കാതോ കൊടുക്കാറില്ല. അവർ അവരെന്തെങ്കിലും പറയട്ടെ എന്ന് വെക്കും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, നിങ്ങൾക്കിത് ഒക്കെ എന്തെങ്കിലും ഇതിൽ നിന്ന് അറിവുകൾ കിട്ടിയെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോസ് നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഫോർവേഡ് ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങളുടെ എല്ലാവരുടെയും ഇതിപ്പോഴും എനിക്ക് വീഡിയോ എടുക്കാൻ തോന്നുന്നത് നിങ്ങളെയൊക്കെ ഒരു സപ്പോർട്ടാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മ ചാനലൊക്കെ തുടങ്ങി, ഞാൻ കുറേ നാളായിട്ട് വീഡിയോ ഇടാറില്ല. അപ്പോൾ ചാനലൊക്കെ തുടങ്ങി വളരെ പെട്ടെന്ന് നമുക്ക് സബ്സ്ക്രൈബറൊക്കെ പെട്ടെന്ന് കൂടിയത്, വളരെ പെട്ടെന്ന് കൂടിയത്. അത് ഈ ഫാമിങ്ങിൻ്റെ വീഡിയോസൊക്കെ ഇടുന്ന സമയത്ത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഞാൻ ഇലക്ട്രിക്കൽ ഫീൽഡാണ്. അപ്പോൾ അതിൻ്റെ ലൈറ്റിങ്ങും സ്വിച്ചസിൻ്റെയും ഡീറ്റെയിൽസും കാര്യങ്ങളും ഹോം റിവ്യൂ ഒക്കെ ഇടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചാനലൊക്കെ സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ അതങ്ങനെ അത് എടുക്കാനായിട്ടുള്ള സമയക്കുറവും കാര്യങ്ങളൊക്കെ കാരണം കൊണ്ട് അങ്ങനെ പോയി എന്ന് മാത്രം. എന്നാലും വരുന്നുണ്ട് കുറച്ച് കുറച്ച് വീഡിയോസൊക്കെ ഇനി നമ്മുടെ വന്നു തുടങ്ങും. അതേപോലെ തന്നെ പുതിയ സംരംഭങ്ങളുടെ വീഡിയോസ് അതൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ഒന്ന് ലൈക്ക് ബട്ടണൊക്കെ ഒന്ന് ഞെക്ക്, അതല്ലെങ്കിൽ ഇനിയിപ്പോൾ അവിടെ ഇരുന്ന് കണ്ടത് എനങ്ങാണ്ടാവും. എന്നിട്ട് നിങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഫോർവേഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.